ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമ്മൾ ആൾറെഡി ഷോർട്സിൽ ചോദിച്ചല്ലോ, ഇങ്ങനെ ഒരു മെസ്സേജ് നമ്മുടെ കുട്ടിക്ക് ഒരു പ്രണയം ഉണ്ടോ എന്നുള്ളൊരു മെസ്സേജ് വരികയാണ്. അപ്പോൾ അതിന് യെസ് എന്നുള്ള മറുപടി പറയൂ, അങ്ങോട്ട് പ്രണയമാണെന്ന് ആരുടെങ്കിലും ഇഷ്ടമാണെന്നൊക്കെ പറയുന്ന പോലെ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മളെന്താ വേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ ഒരു സിറ്റുവേഷൻ ഞാൻ പറയാം. ഈ കുട്ടിയെന്ന് പറഞ്ഞാൽ മോള് എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടവളാണ്. അപ്പോൾ സ്കൂളിലെ ടീച്ചേഴ്സിനൊക്കെ വളരെ ഇഷ്ടമുള്ളൊരു കുട്ടിയാണ്. മിടുക്കിയായിട്ട് പഠിക്കും, സ്വന്തം കാര്യങ്ങളൊക്കെ നോക്കും, എല്ലാ കാര്യങ്ങളും വീട്ടിൽ വന്ന് ഓപ്പൺ ചെയ്ത് എല്ലാം സോഷ്യലായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അച്ഛന് വളരെ പെറ്റാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അച്ഛനുമായിട്ടായിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. അമ്മ വഴക്കുണ്ടാക്കിയാൽ പോലും അച്ഛനൊരു വഴക്കും പറയില്ല, എപ്പോഴും അവൾക്ക് സപ്പോർട്ടാണ്. എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നതൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണ്. കൊച്ചിനെ ഒന്ന് നുള്ളി നോവിച്ചിട്ടോ ഒരടി കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല ഇത്രയും നാൾ, ഒരു പതിമൂന്ന് പതിനാല് വയസ്സ് വരെ. ഇപ്പം പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ ഒരു മെസ്സേജ് കൊച്ചിന് വരികയാണ്. കൊച്ചതിനെ റിപ്ലൈ ചെയ്യുന്നുണ്ട് പോസിറ്റീവായിട്ട്. അപ്പോൾ ഇത് അറിഞ്ഞു കഴിയുമ്പോൾ ഈ അച്ഛൻ്റെ ഒരു മാനസികാവസ്ഥ എന്ന് വെച്ചാൽ, അച്ഛനോ അമ്മയോ ആരാണോ കൂടുതൽ അഫെക്ഷനേറ്റ് ആയിട്ടുള്ളത് ഇവർ ഭയങ്കരമായിട്ട് ഇമോഷണലായി പോവും. നമ്മളത് വൈകാരികമായിട്ടാണ് കാണുന്നത്. എന്താ വെച്ചാൽ കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉള്ള ആൾക്കാർക്കാണ് ദേഷ്യം വരുന്നത്. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ദേഷ്യമേ ഇല്ല എന്നുള്ള ആൾക്കാർക്ക് അത്ര അഫെക്ഷനും കാണില്ല. നമ്മൾ സംതിങ് കൂടുതൽ നമ്മളത് മനസ്സിലെടുക്കുമ്പോഴാണല്ലോ നമുക്കത് നഷ്ടപ്പെടുവോ നമുക്കത് കിട്ടില്ലേ എന്നൊക്കെ ഉള്ളൊരു നിരാശയും വിഷമമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ചില പേരൻസ് എന്ത് ചെയ്യും, അച്ഛനൊക്കെ ഭയങ്കരമായിട്ട് ഒരു ദേഷ്യം ഉണ്ടാകാം അല്ലേ. അങ്ങനെ വരുമ്പോൾ കൊച്ചിനെ റൂമിലിട്ട് പൂട്ടി തലങ്ങും വിലങ്ങും അടിക്കുകയാണെന്ന് വെച്ചോളൂ. കയ്യിൽ കമ്പൊന്നും ഇല്ലെങ്കിൽ ബെൽറ്റെങ്കിലും ഊരിയൊക്കെ അടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവർ ദുഷ്ടന്മാരായിട്ടല്ല, അവർക്ക് അവരുടെ കുട്ടി നഷ്ടപ്പെട്ടു പോവോ എന്തെങ്കിലും റോങ് ആയിട്ട് സംഭവിക്കുമോ എന്നുള്ളൊരു ആദിയുടെ പുറത്ത് പെട്ടെന്ന് ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നതാണ്. ആ ഒരു വൈകാരികമായിട്ട് ഒറ്റ നിമിഷം കൊണ്ട് അവരങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ സംഭവിക്കാം. അമ്മമാരെന്ത് ചെയ്യും, കരച്ചിലായി പ്രശ്നമായി, അവർ ശാപവാക്കുകൾ പറയുന്നു കൊച്ചിനെ. അപ്പോൾ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല മോളെ, ഇതുവരെ യാതൊരു തരത്തിലും ഇവരൊക്കെ ഒരു കുറ്റവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, അത്രയും താലോലിച്ച് വളർത്തിയിട്ട് പെട്ടെന്ന് ഇങ്ങനൊരു സംഭവം ആകുമ്പോഴത്തേക്കും അമ്മ അമ്മയുടെ ബന്ധുക്കളെ അച്ഛൻ്റെ ബന്ധുക്കളെയൊക്കെ വിളിച്ച് പറയുന്നു. ഈ സ്ത്രീകളാണല്ലോ ഈ രഹസ്യം സൂക്ഷിക്കാൻ ബുദ്ധിമുട്ടാണ്, എല്ലാവരെയും വിളിച്ച് പറഞ്ഞൊരു ആശ്വാസത്തിന് വേണ്ടി. അപ്പോൾ ഈ ബന്ധുക്കളായ ബന്ധുക്കളൊക്കെ എന്താണ്, അവരെ വീട്ടിലെ ഇഷ്ടം പോലെ പ്രശ്നങ്ങൾ കാണും. പക്ഷേ ഇങ്ങനൊരു വിഷയം എത്തുമ്പോൾ എല്ലാവരും വരുമല്ലേ ഉപദേശിക്കാനും, ഇത് വളർത്തു ദോഷമാണെന്ന് പറയാനും ഈ കുട്ടിയെ ഉപദേശിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ അച്ഛനും അമ്മയും കുട്ടിയോട് സംസാരിക്കുന്നില്ല, അവരൊന്നും ഫുഡ് കഴിക്കുന്നില്ല, യാതൊരു കാര്യവും കൊച്ചിൻ്റെ അടുത്ത് തിരക്കുന്നില്ല, റൂമിൽ പൂട്ടിയിട്ടേക്കാണ് മോളെ. അല്ലെങ്കിൽ അമ്മ എന്ത് ചെയ്യുന്നു, ടീച്ചേഴ്സിനെയും ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് അന്വേഷിക്കുകയാണ്, ഇങ്ങനൊരു അഫെയർ ഉള്ളത് അറിയാമോ, ഇത് എവിടെയുള്ള കുട്ടിയാണ്, ഇങ്ങനെയൊക്കെ അവരുടെ ഒരു ആൻസൈറ്റിയുടെ പുറത്ത് അങ്ങനെ വരുമ്പം ഒരു ഒരു എന്താണ് ഒരു യുദ്ധ സമാനമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്, വീട്ടിൽ ഭയങ്കര സംഘർഷമാണ്, ഒരു മനസമാധാനം ഇല്ലാത്തൊരവസ്ഥ അങ്ങനെ വരാം അല്ലേ. അങ്ങനെ വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഈ കുട്ടിയുടെ മനസ്സിലെങ്ങനെയായിരിക്കും? അപ്പോൾ നമ്മൾ ഒരു പ്രേമം എന്ന് വെച്ചാൽ വളരെ തീവ്രമായിട്ടുള്ള ബന്ധമൊന്നും ആയിരിക്കില്ല. ആ ഒരു പയ്യൻ പുറകെ നടന്നിട്ടുണ്ടാവും. അപ്പോൾ ഒരു മെസ്സേജ് ആ ഒരു പ്രായത്തിൻ്റെ എടുത്തുചാട്ടത്തിലൊരു മെസ്സേജ് എസ് എന്ന് അയച്ചിട്ടേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഇത് തുടക്കമായിരിക്കും. പക്ഷേ നമ്മളിങ്ങനെ പറഞ്ഞിതിനെ ഭീകരമായിട്ട് ഇനി ഇത് ചെയ്യാൻ പാടില്ല, ഫോൺ എടുക്കാൻ പാടില്ല, മെസ്സേജ് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യും തോറും അത് പ്രിഷ്യസ് ആയിട്ട് മാറും എന്നുള്ളൊരു കാര്യമുണ്ട്. നമ്മൾ എന്തിനെയാണോ അകറ്റുന്നത് അത് ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ചെയ്യുമല്ലോ. അപ്പോൾ അതുപോലെ അങ്ങനെ അകന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇവർക്കതൊരു ഒരു ഭയങ്കരമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് തോന്നാം. അത് one one of the reason. പിന്നെ ഇങ്ങനെ കുട്ടിയെ മാനസികമായിട്ട് ടോർച്ചർ ചെയ്ത് ഒറ്റപ്പെടുത്തി അവളുടെ അടുത്ത് മിണ്ടാട്ടമില്ല, അവരെ വെറുത്ത പോലെയുള്ള പെരുമാറ്റം, ശത്രുക്കളെ പോലെ അച്ഛനും അമ്മയൊക്കെ പെരുമാറും ചില വീട്ടിൽ. നിന്നെ വളർത്തിയത് തന്നെ വേസ്റ്റാണ്, എനിക്ക് വെറുതെ ഇങ്ങനെ ചീത്തപ്പേരുണ്ടാക്കാൻ പോവാണോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്ന അമ്മമാരൊക്കെ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ കൈവിട്ട വാക്കുകളൊക്കെ പറയാ ദേഷ്യത്തിൻ്റെ പുറത്ത്. അപ്പം അങ്ങനെ വരുമ്പം കൊച്ചിൻ്റെ മനസ്സിലെന്താണെന്ന് വെച്ചാൽ എല്ലാവരും അറിഞ്ഞു, ബന്ധുക്കളായ ബന്ധുക്കളും ഫ്രണ്ട്സും ടീച്ചേഴ്സും ഒക്കെ അറിഞ്ഞു, ആകെ മൊത്തം നാണം കെട്ട ഒരു അവസ്ഥയായിരിക്കും. അപ്പോൾ ഇത്രയും നാൾ എനിക്ക് ഇത്ര ഒരു പ്രസ്റ്റീജ് ഉണ്ടായിരുന്നു, എങ്ങനെ ഇനി ആൾക്കാരെ ഫേസ് ചെയ്യും എന്നുള്ളത് തന്നെ കുട്ടിയുടെ മനസ്സിനകത്ത് ഭയങ്കര ഒരു ഒരു ആധിയാണ്. അപ്പോൾ അപ്പോൾ കൊച്ചെന്ത് തീരുമാനിക്കുന്നറിയോ, എന്തായാലും ഇത്രത്തോളം ആയി, എല്ലാവരും അറിഞ്ഞു, ഈ കാര്യം ഇനി അറിയാൻ ആരും ബാക്കിയില്ലല്ലോ, എന്നാൽ പിന്നെ അവൻ്റെ കൂടെ തന്നെ നമുക്കങ്ങ് പോവാം, അല്ലെങ്കിൽ അങ്ങനെ തോന്നാം, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാമെന്നോ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് കൊണ്ട് അങ്ങനെയുള്ള ഒരു, ഒരു തീരുമാനമൊക്കെ കുട്ടികൾ എടുക്കും. കുഞ്ഞല്ലേ, പെട്ടെന്ന് അവർക്ക് അങ്ങനെ തോന്നുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ എന്ത് സംഭവിക്കാന്ന് വെച്ചാൽ ഈ ബൈ the time ഈ പറഞ്ഞ ഫ്രണ്ട് അല്ലെങ്കിൽ ആ കാമുകൻ അല്ലെങ്കിൽ കാമുകി കൂടുതൽ മെസ്സേജൊക്കെ ചെയ്യുമ്പോൾ കൊച്ചിന് തോന്നും അപ്പം നമുക്ക് ഇവിടെ കിട്ടാത്ത അഫക്ഷനൊക്കെ അവർ തരുന്നുണ്ടല്ലോ, അങ്ങോട്ടൊരു ചായ്വ് കൂടാനും സാധ്യതയുണ്ട്. അപ്പം നമ്മൾ എന്ത് ഉണ്ടായാലും വൈകാരികമായിട്ട് ഈ പ്രശ്നത്തിനെ ഹാൻഡിൽ ചെയ്യുന്നത് കൂടുതൽ ഈ സിറ്റുവേഷൻ വഷളാക്കുകയുള്ളൂ. പിന്നെ അറ്റ് the same time നമുക്കിത് എൻകറേജ് ചെയ്യാനോ എന്തെന്ന് ഏതെന്ന് അറിയാതെ നമുക്കിതിനെ പറ്റില്ല. അത് നമുക്ക് കാരണം അങ്ങനത്തെ മോശപ്പെട്ട ഒരു കാലഘട്ടമാണ്. ഒരു ട്രാപ്പിൽ പെടുത്താനോ എന്തെങ്കിലും ഒരു വീഡിയോ കോൾ ചെയ്ത് അത് എവിഡൻസ് ആയിട്ട് വെച്ച കൊച്ചിൻ്റെ ഫ്യൂച്ചർ തന്നെ നഷ്ടപ്പെടാനോ ഒക്കെ ഇത്രയും മതിയല്ലേ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് വേണം, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ കിട്ടിയാൽ ഉണ്ടായാൽ നമ്മൾ കുറേ കൂടെ സ്നേഹത്തിൽ വേണം ഇവരുടെ അടുത്ത് നമ്മൾ ബിഹേവ് ചെയ്യാൻ. കുറച്ചുകൂടെ കാര്യങ്ങൾ അതിനെ വളരെ ഒരു മനസ്സിലാക്കേണ്ടത് ഈ ഏജ് ഗ്രൂപ്പിൽ ഇതൊക്കെ സംഭവിക്കും, ഇതുണ്ടാകുന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വേണം നമ്മളിത് ഡീൽ ചെയ്യാൻ. ആരാണോ ഏറ്റവും കൂടുതൽ കൊച്ചിനടുത്ത് കണക്ഷൻ ഉള്ളത് എന്ന് വെച്ചാൽ അച്ഛനാണോ അമ്മയാണോ ഏറ്റവും ഇൻറ്റിമേറ്റ് ആരാന്ന് വെച്ചാൽ അവർക്ക് സംസാരിക്കാം. അപ്പോൾ കാര്യങ്ങളൊക്കെ ആരടുത്താണോ തുറന്ന് പറയുന്നത് അവർക്ക് കാര്യങ്ങൾ ചോദിക്കാം, എന്തുകൊണ്ട് നീ ഇത് പറഞ്ഞില്ല, ഇത് എത്ര ദിവസമായി, ഇങ്ങനൊരു മെസ്സേജ് അമ്മ കണ്ടല്ലോ എന്ന് നമുക്ക് ചോദിക്കുമ്പോഴത്തേക്കും വളരെ സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണെങ്കിൽ ചിലപ്പോൾ കുട്ടി പറയും, അയ്യോ അമ്മ ഇതിങ്ങനെയൊന്നും അല്ല, ഞാൻ ജസ്റ്റ് ആ പയ്യൻ എൻ്റെ പുറകെ നടന്നു, അപ്പം എപ്പോഴും എൻ്റെ അടുത്ത് ഇത് ചോദിക്കുന്നതുകൊണ്ട് അവനെ വിഷമിപ്പിക്കേണ്ടെന്നും പറഞ്ഞ് ഞാൻ ഒരു എസ് അയച്ചെന്നേ ഉള്ളൂ, അല്ലാതെ അമ്മ വിചാരിക്കുന്ന പോലെ ഇതിനകത്തൊന്നുമില്ല, അച്ഛൻ്റെ അടുത്ത് പറയണ്ട എന്നൊക്കെ കുട്ടികൾ ഇങ്ങോട്ട് പറയും. അപ്പോൾ അവർക്കിത് നമ്മൾ അറിയുമ്പോഴത്തേക്ക് അവർക്കും വിഷമം ഉണ്ടാകാം അല്ലേ. ചിലപ്പോൾ ഇത് ഇത്രയും മതി അതിൽ പിന്തിരിഞ്ഞ് വരാനും, ഇനി ഇതിനെപ്പറ്റി ഇനി ഞാനിതിലോട്ടൊന്നും പോകുന്നില്ല. അപ്പം നമുക്ക് പറയാമല്ലോ, നിൻ്റെ നമ്മുടെ പ്രതീക്ഷ മൊത്തം നിന്നിലാണ്, മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്, ഇനി പഠിക്കാനുണ്ട്, നിൻ്റെ ഫ്യൂച്ചറൊക്കെ നോക്കണം, ഒരു ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം നമുക്കിതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാം, അല്ലെങ്കിൽ ഇപ്പം അതിനുള്ള ഏജ് അല്ല, നല്ലതും ചീത്തയും ഒന്നും തിരിച്ചറിയാറായിട്ടില്ല എന്ന്.
അങ്ങനെ പറഞ്ഞ് വേണം ഈ സിറ്റുവേഷൻ നമുക്ക് കൊണ്ടുപോകാൻ. ഇനി ഒരു കാര്യം നമുക്ക് ചെയ്യാം. എന്തെന്ന് വെച്ചാൽ, ചില വീടുകളിലൊക്കെ കുട്ടിക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ, ബന്ധുക്കൾ കാണും, കൊച്ചച്ഛനോ വല്യച്ഛനോ അല്ലെങ്കിൽ മാമനോ, വളരെ അഫെക്ഷനുള്ള, വളരെ കൊച്ചിഷ്ടപ്പെടുന്ന ഒരാൾ. അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞ് നമുക്കിത് ഹാൻഡിൽ കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരു കൗൺസിലിംഗ് പോലെ സംസാരിപ്പിക്കുകയൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അവർക്ക് ഇഷ്ടമുള്ള ഫ്രണ്ട്ലി ആയിട്ട് ബിഹേവ് ചെയ്യുന്ന ടീച്ചേഴ്സൊക്കെ കാണുമല്ലോ, സാറോ ടീച്ചറോ ആരെന്ന് വെച്ചാൽ നമുക്ക് വിശ്വസ്തതയുള്ള, അപ്പോൾ അങ്ങനെയുള്ളവരുടെ കയ്യിൽ കൊടുത്ത് അവർ ഇത് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നതുകൊണ്ട് അവർക്കൊക്കെ അത് ഈസി ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനൊക്കെ പറ്റും, കുട്ടികളെ അങ്ങനെ ഒരു ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ. അപ്പോൾ അങ്ങനെ ഒരു നമ്മൾ വിളിച്ച് സംസാരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ അവരുടെ കൂടെ ഒരു ഹെൽപ്പോട് കൂടി നമുക്ക് വേണമെങ്കിൽ ഒരു കൗൺസിലിംഗ് കൊടുക്കുകയൊക്കെ ചെയ്യാം. പിന്തിരിപ്പിച്ച് കൊണ്ടുവരാനും പറ്റും. ചിലപ്പോൾ റോങ് ആയിട്ടുള്ള ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ അത് നിരന്തരം പറഞ്ഞ് സ്മൂത്തായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്ത് അത് പഠിക്കേണ്ട സമയമായതുകൊണ്ടാണ് ഇനി ഇങ്ങനൊരു ചോയ്സ് നിനക്കിത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് അപ്പോഴത്തേക്ക് ആ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ അത് നോക്കാം. അത്രയും നാൾ ഈ ബന്ധം നിനക്ക് വേണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക ഇഷ്ടമുണ്ട്, പിന്നീടൊരു കാലത്ത് നോക്കുമ്പോൾ അതേപോലത്തെ ഒരു അഫെക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം നമുക്ക് ആലോചിക്കാം. ഇപ്പോൾ നമുക്ക് റൈറ്റായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റിയ ഏജ് അല്ല, നിങ്ങൾക്ക് നല്ലതും ചീത്തയൊന്നും അറിയത്തില്ല. ആ കുട്ടിക്കാണെങ്കിലും അങ്ങനെയാണ്, പഠിക്കാനുണ്ടാവും. അപ്പോൾ അവൻ്റെ ഫ്യൂച്ചർ നമ്മൾ സ്പോയിൽ ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിൽ നമുക്ക് സ്മൂത്തായിട്ട് ഈ കാര്യം ഹാൻഡിൽ ചെയ്യാൻ പറ്റും കേട്ടോ. Thank you so much.